ഈ വീഡിയോയിൽ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ റാംപേജ് മിസൈൽ, അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ മിഗ് ഫൈറ്റർ ജെറ്റിലൊക്കെ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ റാംപേജ് മിസൈലാണ്, എയർ ടു സർഫസ്. റാംപേജ് മിസൈൽ കൂടുതൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനെ അപ്രോച്ച് ചെയ്തിരിക്കുകയാണ് ഇന്ത്യ. കാരണം ഇത് നമ്മൾ പരീക്ഷിച്ചു, സക്സസ് റേറ്റ് വളരെ ഹൈ ആണ്. ശരിക്കും പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഇന്ത്യക്ക് വളരെയധികം സക്സസ് റേറ്റ് തന്ന ഒരു ഓപ്പറേഷനാണ്. അ- അത് അതേ രീതിയിൽ തന്നെയാണ് ഇന്ത്യ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിലേക്കുള്ള എന്തൊക്കെയാണോ അതിൽ നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നത്, ആ കോൺട്രിബ്യൂഷനിൽപ്പെട്ട എല്ലാ തരത്തിലുള്ള ആയുധങ്ങളായിക്കോട്ടെ വിമാനങ്ങളായിക്കോട്ടെ അതെല്ലാം തന്നെ വീണ്ടും നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ റഫേൽ വീണ്ടും ഓർഡർ ചെയ്യാനുള്ള കാരണം അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഫ്രാൻസുമായിട്ടുള്ള ഫൈറ്റർ ജെറ്റിന്റെ ഡീല്, അതായത് ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റിന് വേണ്ടിയിട്ടാണ് സഫ്രാൻ കമ്പനിയുമായിട്ട് നമ്മൾ എഗ്രിമെന്റ് സൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്കുള്ളിലാണ് T O T, full and full technology transfer, ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ റാംപേജ് മിസൈൽ നമ്മൾ കൂടുതൽ എണ്ണം ഓർഡർ ചെയ്യുകയാണ് ഇസ്രായേലിന്റെ പക്കൽ നിന്നും. അതുപോലെ India submarine S five class കാറ്റഗറിയിൽപ്പെട്ട submarine, അതായത് ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സബ്മറൈൻ ആണ്. Nuclear powered ballistic missile submarine എന്നാണ് ഇതിനെ പറയുന്നത്. ആ കാറ്റഗറിയിൽപ്പെട്ട സബ്മറൈൻ പണിയാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കിപ്പൊ തന്നെ അരിഹന്ത് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഒരു സബ്മറൈൻ ഈ കാറ്റഗറിയിലുണ്ട്. പക്ഷെ അതിനേക്കാളും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരെണ്ണം പണിയണം എന്നാണ് ഇന്ത്യയുടെ താല്പര്യം. നമ്മുടെ സെക്കൻഡറി സ്ട്രൈക്ക് കേപ്പബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രവൃത്തിയിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ന്യൂക്ലിയർ ഡിറ്ററൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ലക്ഷ്യബോധമാണ് നമുക്കുള്ളത്. നമ്മൾ ആരുടെയും മേളിൽ കൊണ്ട് ന്യൂക്ലിയർ ബോംബ് ഇടാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നമുക്ക് ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മളെ ചുറ്റിപ്പറ്റി ഒരുപാട് ശത്രുക്കളുണ്ട്. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് നിലയ്ക്ക് നിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ് നമ്മുടെ കയ്യിലുണ്ടാവണം. അപ്പൊ ആ റെഡിനെസ്സിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഇപ്പൊ ആണവായുധം കൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ റഷ്യയുടെ കയ്യിലൊക്കെ എൻ നമ്പർ ഓഫ് വെറൈറ്റിയിലുള്ള ആണവായുധങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരത് ഉക്രൈന്റെ മുകളിൽ കൊണ്ടിടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അതൊരു പവറാണ്. ആ പവർ കൺട്രോൾ പവർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം തന്നെ രാജ്യങ്ങൾ സ്വന്തമാക്കുന്നത്. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇതിനെയൊക്കെ നമ്മൾ നോക്കി കാണേണ്ടത്. അതുപോലെ നമ്മളുടെ നാവിക് സിസ്റ്റം നമ്മളിപ്പോൾ നിലവിൽ ഫേസ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഓൾറെഡി തന്നെ ഒരു നാല് നാവിക് സിസ്റ്റത്തിന്റെ സാറ്റലൈറ്റുകൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇത് നമ്മൾ ഒരു ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ഇതേ വിഷയത്തിൽ നമ്മൾ അപ്ഡേഷൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നാവിക് സിസ്റ്റത്തിൽ മറ്റുള്ള ഇതര സാറ്റലൈറ്റുകളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ clock system, atomic clock system നമ്മൾ ജർമ്മനിയിൽ നിന്നാണ് മേടിച്ചെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ, പക്ഷേ അത് കൃത്യമായിട്ട് സിങ്ക് ആവാത്ത കൊണ്ടാണ് ഈ പ്രോബ്ലം സംഭവിച്ചതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പം റെക്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ മുകളിൽ വിക്ഷേപിച്ചിരിക്കുന്ന സാറ്റലൈറ്റുകളെ ഇനിയിപ്പം നമുക്കൊന്നും തന്നെ ചെയ്യാനില്ല. അപ്പൊ അത് കേടായത് ആ രീതിയിൽ തന്നെ കിടക്കും. അതിന് പകരം നമ്മൾ റീപ്ലേസ്മെന്റ് സാറ്റലൈറ്റ് ആണ് നമ്മൾ ഡിപ്ലോയ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അത് ശരിക്കും ഇപ്പോൾ ഇൻഡിജിനിയസ് ആയിട്ടാണ് ഈ ഒരു ആറ്റമിക് ക്ലോക്ക് നമ്മൾ നിർമ്മിക്കുന്നത് ഇപ്പോൾ കേട്ടോ. ഇന്ത്യക്കുള്ളിൽ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഫോറിൻ നമ്മളിപ്പോൾ ഫോറിൻ കൺട്രീസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഇങ്ങനത്തെ വിഷയങ്ങളിൽ എന്നാണ് തീരുമാനം. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻഡിജിനിയസ് ആയിട്ട് തന്നെ നമ്മൾ ആറ്റമിക് ക്ലോക്ക് നമ്മൾ നിർമ്മിക്കുന്നത്. അതായത് ഇത് high precision indigenous atomic clock എന്നാണ് നമ്മൾ ഇതിനെ വിളിക്കുന്നത്. അപ്പൊ ഈ ക്ലോക്ക് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇത് ഈ സാറ്റലൈറ്റിൽ ഇന്റഗ്രേറ്റ് ചെയ്ത് അതിനുശേഷം മാത്രമേ നമുക്ക് ഇത് വിക്ഷേപണം നടത്താൻ പറ്റുള്ളൂ. അപ്പൊ ആ സാഹചര്യത്തിൽ ഈ ക്ലോക്കിന്റെ ഡിലേ കൊണ്ട് നമ്മൾ അയക്കേണ്ടിയിരുന്ന റീപ്ലേസ്മെന്റ് സാറ്റലൈറ്റുകളുടെ ആ ഒരു വിക്ഷേപണം താമസിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതുവരെ പുതിയ ഡേറ്റുകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. G S L V M K two, G S L V M K three ഇതൊക്കെ തന്നെ ലോഞ്ചിങ് വെഹിക്കിൾസ് ആണ്. ഇതെല്ലാം തന്നെ സാറ്റലൈറ്റുകൾ ലോഞ്ചിങ് വെഹിക്കിൾസ് ആണ്. ഇത് നമ്മൾ സെമി ക്രയോജനിക് എഞ്ചിനിൽ ഇത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നാൾ കൂടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത് വൈകാതെ തന്നെ ഈ ഒരു ടെക്നോളജി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും. ഇത് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു കാലപരിധി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴാണ്. അപ്പൊ ഇനി കൂടി പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു സെമി ക്രയോജനിക് എഞ്ചിൻ വെച്ചിട്ട് നമ്മൾ ഈ ഒരു സാറ്റലൈറ്റ് ലോഞ്ചിങ് കുറച്ചുകൂടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ടായിരിക്കും ഈ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. അതായത് ഇപ്പൊ ഇത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ റോക്കറ്റ് ഫ്യൂവൽ വെച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ വിക്ഷേപണം നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിന് പല പല സ്റ്റേജുകളുണ്ട്. ഏഹ് ഇതിന്റെ അഡീഷണൽ ബൂസ്റ്റർ ഫ്യൂവലിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് സ്പേസിലേക്ക് എത്തിപ്പെടുന്നതിന് മുമ്പായിട്ട് പിന്നീട് ഇത് ക്രയോജനിക് സ്റ്റേജിലാണ് ഇത് പോകുന്നത്. അപ്പൊ ഈ ക്രയോജനിക് സ്റ്റേജിൽ പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു സെമി ക്രയോജനിക് ആ ഒരു ടെക്നോളജി കൂടെ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതായത് കുറഞ്ഞ ഇന്ധനത്തിൽ തന്നെ കൂടുതൽ എഫിഷ്യൻസി ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഈ ഒരു സെമി ക്രയോജനിക് കൊണ്ട് നമ്മൾ അച്ചീവ് ചെയ്യുന്നത്. ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അതിന്റെ സംഗതി. ഇപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു ടെക്നോളജി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങും എന്നാണ് I S R O പറയുന്നത്. ഒരു ചെറിയ മാറ്റം ഇന്ത്യക്കുള്ളിൽ ഒരു പുതിയ N S A, National Security Adviser appoint ചെയ്തിരിക്കുകയാണ്. അതായത് അജിത് ഡോവലെ റീപ്ലേസ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അജിത് ഡോവൽ ഓൾറെഡി തന്നെ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും അറിയാം, ആ, പുള്ളി ഒരുപാട് ഏജ്ഡ് ആണ്. ഒരുപാട് നാള് നമ്മൾ ഒരു സിംഗിൾ മാൻ ഡിപ്പെൻഡൻസിയിൽ പോകാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇന്ത്യയെ പോലത്തെ ഒരു രാജ്യത്തിന്. അപ്പൊ തീർച്ചയായിട്ടും ചോയ്സസ് നമുക്ക് വേണ്ടതാണ്. അപ്പൊ ഇപ്പൊ തന്നെ ആ ഒരു ഡെസിഗ്നേഷനിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനുള്ള പ്രോപ്പർ ഗൈഡൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ, ഒരു തികഞ്ഞ എൻ എസ് എ ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു പൊസിഷനിലേക്ക് ഈ വ്യക്തിയെ എത്തിച്ചിരിക്കുന്നത്. പുള്ളിയുടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ retired I P S officer Anish Dayal എന്നാണ് പുള്ളിയുടെ പേര്. Retired I P S officer Anish Dayal ആയിരിക്കും ഇനി എൻ എസ് എ. ഇത് ഹൈ ലെവൽ അപ്പോയിന്റ്മെന്റ് ആണ്. ഏഹ് ഇതൊക്കെ പ്രൈം മിനിസ്റ്ററിന്റെ ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് കാറ്റഗറിയിൽ വരുന്നതാണ്. ഈ- ഇതൊക്കെ യു ജി സിയിലൊക്കെ വരുന്ന കാറ്റഗറി അല്ല. അതായത് ഇതുപോലത്തെ ഒരുപാട് പൊസിഷൻസ് ഉണ്ട്. ചില അഡ്വൈസറുകൾ നമുക്ക് ഇന്ത്യൻ ഗവൺമെന്റിന് ഡയറക്റ്റ് ആയിട്ട് അപ്പോയിന്റ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. അതുപോലെ തന്നെ റിസർവ് ബാങ്കിന് വേണ്ടിയിട്ടുള്ള ചില കാറ്റഗറിയിൽ റിസർവ് ബാങ്കിന് വേണ്ടിയിട്ടുള്ള ചില ആൾക്കാരെയൊക്കെ നിയമിക്കാനുള്ള പെർമിഷൻ ഉണ്ട്. ആ, അങ്ങനെയൊക്കെ ചില എക്സംഷൻ മേഖലകളുണ്ട്. ആ ഒരു അപ്പോയിന്റ്മെന്റ് കാറ്റഗറിയിൽ വരുന്ന ഒരു പൊസിഷൻ കൂടിയാണ് എൻ എസ് എ എന്ന് പറയുന്നത്. അത് എൻ എസ് എ എന്ന് പറയുന്നത് പ്രൈം മിനിസ്റ്ററിന്റെ കീഴിൽ തന്നെ വരുന്നതാണ് ഡയറക്റ്റ് ആയിട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് മണിപ്പൂർ കേഡർ ബാച്ചിലാണ് ഈ അനീഷ് ദയാൽ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നിലവിൽ New Deputy National Security Adviser എന്നാണ് ഇപ്പോഴത്തെ ഒരു പോസ്റ്റ് കൊടുത്തിരിക്കുന്നത്, New Deputy National Security Adviser. കാരണം അജിത് ഡോവൽ ഓൾറെഡി തന്നെ ഉണ്ട് N S A, National Security Adviser ആയിട്ട്. അപ്പൊ ഇനി പുള്ളി ഏഹ്, ഇപ്പം അനീഷ് ദയാലിനെ ഫുള്ളി ട്രെയിൻ ചെയ്യും. അപ്പൊ ആ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഡെപ്യൂട്ടി പൊസിഷനിൽ ഇട്ടിരിക്കുന്നത്. യു പി കാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ജനിച്ചത്. രണ്ടായിരത്തില് ഇന്റലിജൻസ് ബ്യൂറോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഐ ബിയിൽ. ഇൻഡോ ടിബറ്റിയൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൽ എ സിയിൽ പോസ്റ്റിംഗിലുണ്ടായിരുന്നു, ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ. സി ആർ പി എഫിന്റെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒബ്വിയസ്ലി ജമ്മു ആൻഡ് കശ്മീർ, അതേപോലെ തന്നെ പല യൂണിയൻ ടെറിട്ടറിയിലൊക്കെ സെൻട്രൽ ഗവൺമെന്റിന്റെ പോസ്റ്റിംഗിൽ പണിയെടുത്തിരുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആണ്. ക്രിട്ടിക്കൽ ഏരിയ, അതായത് ഏഹ്, ഇന്ത്യയുടെ തന്ത്രപ്രധാന മേഖലകളിലൊക്കെ പണിയെടുത്തുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതാണ് ഒരു ക്രെഡിബിലിറ്റി ആയിട്ട് പുള്ളിയെ സെലക്ട് ചെയ്യാനുള്ള റീസൺ ആയിട്ട് പറയപ്പെടുന്നത്. ഏഹ്, ഫിജി ഏഹ്, ഫിജി ഐലൻഡ് അറിയാലോ? പസഫിക് ഓഷനിൽ ഒരു ഒരു കോർണറിൽ കിടക്കുന്ന ഏഹ്, ഒരു രാജ്യമാണ് ഫിജി. ഇപ്പൊ ഫിജി ഐലൻഡുമായിട്ട് നമ്മൾ ഇന്ത്യ ഡിഫൻസ് കോപ്പറേഷൻ, അതായത് ഫിജിക്ക് ഇന്ത്യയുമായിട്ട് ഡിഫൻസ് കോപ്പറേഷൻ വെക്കാനുള്ള വലിയ താല്പര്യത്തോട് വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഡിസ്കഷൻ, ബേസിക് ഡിസ്കഷൻസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവർ ഡിഫൻസ് കോപ്പറേഷൻ ഡീൽ സൈൻ ചെയ്തിട്ടുണ്ട് ഫിജിയുമായി, ഇന്ത്യ ഫിജിയുമായിട്ട്. ഫിജി ഐലൻഡിനും ഇന്ത്യക്ക് ഒരുപാട് കണക്ഷൻ ഉണ്ട്. ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആൾക്കാർ ഫിജിയിൽ ഒരുപാടുണ്ട്. ഈ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്ന് കുറെ ആൾക്കാരെ നാട് കടത്തിയിട്ടുണ്ട്. അങ്ങനെ നാട് കടത്തപ്പെട്ട ഉം, പ്രദേശങ്ങളിൽ ഒന്നാണ് ഫിജി. ഫിജിയിൽ കുറെ ഇന്ത്യക്കാരുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ കുറെ ഈ ഷുഗർ കെയിൻ, കരിമ്പിന്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ഇന്ത്യക്കാർ അവിടെ ഉണ്ട്. അപ്പൊ ഇന്ത്യയുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു കൾച്ചറൽ ബന്ധമുള്ള ഒരു രാജ്യമാണ് ഫിജി. ഇന്ത്യയുടെ അംബാസിഡർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ് അമേരിക്കയിൽ, ഇന്ത്യക്ക് ഓയിൽ മേടിക്കണം എന്നുണ്ടെങ്കിൽ അവര് അവരുടെ പൈസ സ്പെൻഡ് ചെയ്ത് അവർ എവിടെ വേണമെങ്കിലും മേടിച്ചോട്ടെ, അത് അവിടെ മേടിക്കരുത് ഇവിടെ മേടിക്കരുത് എന്നൊക്കെ പറയാൻ അമേരിക്കയ്ക്ക് എന്ത് അധികാരമാണ് ഉള്ളതെന്നുള്ള ചോദ്യത്തോടു കൂടിയാണ് ഏഹ്, അമേരിക്കക്കെതിരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. അത് ഏഹ്, അത് ശരിക്കും പറഞ്ഞാൽ ഒഫീഷ്യൽ ലാംഗ്വേജിൽ അംബാസഡർ, ഒഫീഷ്യൽ ലാംഗ്വേജിൽ ഇന്ത്യൻ അംബാസഡർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇതിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി കാണേണ്ടത്. ഇന്ത്യയുടെ ലാംഗ്വേജ്, ഇന്ത്യയുടെ റൂട്ട്, ഇന്ത്യ പറയുന്ന ഒരു പൊസിഷൻ. ഒരിക്കലും ട്രംപിനെ പോലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എഴുതിക്കൊണ്ടല്ല ഇതൊക്കെ പറയുന്നത്. ഇപ്പൊ ഇച്ചിരി എഴുത്ത് കുറഞ്ഞിട്ടുണ്ട് ട്രംപിന്. ഇപ്പൊ അമേരിക്കയ്ക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും എഴുതിക്കോട്ടെ, പക്ഷേ മറ്റുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ്, ഫോറിൻ പോളിസി, ഇതൊന്നും ഈ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ എഴുതിക്കൊണ്ട് നടത്തുന്ന ഒരു എഹ്, സംഭവമല്ല. ആ തിരിച്ചറിവ് ട്രംപിന് വരേണ്ടതുണ്ട്. ആ ഡീസൻസി ഉണ്ടായിരുന്നുവെങ്കിൽ ഏഹ് ഇന്ത്യക്കും അമേരിക്കയ്ക്കും തമ്മിൽ ഇത്ര വലിയൊരു ഗ്യാപ്പ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ ഷിപ്കില പാസ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അതായത് ഹിമാചൽ പ്രദേശിനും അതുപോലെ തന്നെ ടിബറ്റിലേക്കുള്ള ഒരു എൻട്രി, ഹിമാചൽ പ്രദേശിലൂടെ ചൈനയിലോട്ട് പോകുന്ന ഒരു എൻട്രിയാണത്. വളരെ ഷോർട്ട് കട്ട് ആയിട്ടുള്ള ഒരു എൻട്രിയാണ്. ആ ഏരിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ ആണ്, വളരെ മനോഹരമാണ്. അത് പണ്ടൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ അതിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുതിയ പ്രൊപ്പോസൽ, അത് ചൈനയും ഇന്ത്യയും വളരെ ക്വിക്കായിട്ട് വളരെ ക്വിക്കായിട്ട് തന്നെ ഈ ഒരു റൂട്ട് ഓപ്പൺ ചെയ്യുകയാണ്. ഈ റൂട്ട് ഓപ്പൺ ചെയ്തതിലൂടെ ഇന്ത്യ എന്താണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ടൂറിസ്റ്റ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ചൈനയിൽ നിന്നും ടിബറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ത്യയിലുള്ള സ്തൂപങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സന്ദർശിക്കുകയും ഇന്ത്യയിലുള്ള ആൾക്കാർ ടിബറ്റിലേക്ക് പോവുകയും ആ ഒരു ടൂറിസം ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ആ ഏരിയയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇതിലൂടെ ഇന്ത്യക്കുള്ളിൽ ട്രേഡ് റൂട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ചൈനയിൽ നിന്നും ട്രേഡ് റൂട്ട് ഓപ്പൺ ആവുകയാണ് ഇന്ത്യക്കുള്ളിലേക്ക്. ഇത് ഇത് വളരെ നിർണായകമായിട്ടുള്ള ഒരു പോയിന്റ് ഓഫ് യൂണിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഈ റൂട്ട് നമ്മൾ ക്ലോസ് ചെയ്തതാണ്. ഈ ക്ലോസ് ചെയ്ത ഈ റൂട്ടാണ് വീണ്ടും റീ ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.